വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ രാവിലെ നല്ലൊരു ജീരകപ്പത്തിരിയുടെ അതേ ടേസ്റ്റിൽ തന്നെ നല്ലൊരു അപ്പം ഉണ്ടാക്കിയെടുത്താലോ. നമുക്ക് കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കാനായിട്ട് നല്ലതാണ്. പ്രത്യേകിച്ച് ഇറച്ചിക്കറിയുടെ ഒക്കെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് അത് നല്ലതാണ് കേട്ടോ. ഇറച്ചിക്കറി മാത്രമല്ല കേട്ടോ, നമ്മൾ നല്ല കടലക്കറിയുടെ ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ലൊരു പത്തിരി പോലത്തെ നല്ലൊരു അപ്പമാണ് കേട്ടോ. ഇത് പ്രത്യേകിച്ച് റമദാനിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു അപ്പം കൂടിയാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സിമ്പിളായിട്ട് അമ്മമാർക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. രാവിലെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഞാനിപ്പോൾ അതിനായിട്ട് എടുത്തേക്കുന്നത് 1.5 ഗ്ലാസ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പത്തിനും പുട്ടിനൊക്കെ എടുക്കുന്ന വറുത്തരിപ്പൊടി. ഇനി നല്ല ചൂട് വെള്ളത്തിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ജീരകപ്പത്തിരി നെയ്പത്തിരിക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മസാല ഉണ്ടാക്കാനായിട്ട് ഈ ഒരു തേങ്ങ രാവിലെ എളുപ്പത്തിന് ഇതുപോലെ ഒന്ന് ഞാനിപ്പോൾ ഒന്ന് കൊത്തിയെടുത്തതാണ് കേട്ടോ, ചിരണ്ടി എടുക്കാൻ എളുപ്പത്തിനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കൊത്തിയിട്ടിട്ട് നമുക്കതിനകത്തേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിരവി എടുക്കാം കേട്ടോ. ഞാൻ എളുപ്പം നോക്കിയിട്ടുന്നുള്ളൂ. ഇനി വലിയ ജീരകം ഉണ്ടല്ലോ, മസാലയുടെ ജീരകം തേങ്ങയും കൂടി കൂടി ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മിക്സിയിൽ ജാറിലൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് ഈ ഒരു മസാലയുടെ കൂട്ട്. ഇനി ഇതിനകത്തേക്ക് ഞാനിപ്പോൾ ഒരു കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 ചുവന്നുള്ളി കൂടുതൽ ചേർക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു 5-6 ചുവന്നുള്ളിയും ഒരു 2-3 വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു കേട്ടോ. ഇതാ ഇതുപോലെ കറിവേപ്പിലയും ജീരകമൊക്കെ കൂടെ കൂടി ചതച്ച് വന്നു കഴിയുമ്പം ഇതിൻ്റെ ഒരു മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് നമ്മൾ ആ അരി പൊടിയുടെ മാവിലേക്ക് ഇതുപോലെ ഒന്ന് കൊട്ടിയിട്ട് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വെറുതെ നമുക്ക് കറിയൊന്നും ഇല്ലാതെ കഴിക്കാനുള്ള അതിൻ്റെ അപ്പാണെങ്കിൽ വേണമെങ്കിൽ ഇത്തിരി കൂടി വെള്ളം ചേർത്ത് ലൂസാക്കിയിട്ട് നല്ല വട്ടമുള്ള നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ പാനിലേക്ക് നല്ല നൈസ് കനത്തിൽ അങ്ങോട്ട് വട്ടത്തിൽ ചുട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കരമുരാന്ന് മുരിച്ചെടുക്കാം. അതല്ല നമ്മൾ നെയ്പത്തിരിയുടെയും അതുപോലെ ജീരകപ്പത്തിരിയുടെ ഒക്കെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഞ്ഞി ചട്ടി ഉണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് ഒരു തവി ഇതുപോലെ ഒഴിച്ചിട്ട് ഒന്ന് മുരിച്ചെടുക്കാം. പുറമേ നമുക്ക് ഇത്തിരി ഒന്ന് മുരിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം നമുക്ക് ഇതുപോലെ ഇത്തിരി വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് മുരിച്ചെടുക്കാം. മുരിച്ചെടുത്ത് കഴിഞ്ഞപ്പം ആ ഒരു ജീരകത്തിൻ്റെയും ചുവന്നുള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു കറിവേപ്പിലയുടെ ഒക്കെ ഒരു സ്വാദ് നമ്മുടെ അപ്പത്തിലേക്കൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പം നമുക്കിത് വെറുതെ കഴിക്കാനായിട്ട്, വെറുതെ കീറി കഴിക്കാനൊക്കെ ആയിട്ട് നമ്മൾ വൈകുന്നേരം ചായക്കൊക്കെ നല്ല മഴയത്തൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതിയായിട്ട് ചായയുടെ കൂടെ കഴിക്കാം. അതല്ലാണ്ട് രാവിലെയൊക്കെ ആണെങ്കിൽ കടലക്കറിയുടെ ഒക്കെ ഒപ്പം, അത് ബീഫ് കറിയുടെ ഒക്കെ ഒപ്പം സൂപ്പറാണ് കേട്ടോ. നോമ്പിൽ സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പത്തിൽ ഒരു അരമണിക്കൂർ വേണ്ട, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സിമ്പിളാണ് കറിയൊക്കെ കൂടെ കൂടി. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ബീഫ് കറിക്കാണ് കേട്ടോ. രാവിലെ ഞാൻ ഇത്തിരി ബീഫ് കറി കൂടെ വെച്ചു, അപ്പത്തിന് നല്ല ടേസ്റ്റായിരിക്കും ഇത് ബീഫ് കറി ഉണ്ടെങ്കിൽ. ഇനിയിപ്പം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ ഒരു ഒന്നര സവാളയോളം ഒന്ന് കുക്കറിൽ വഴറ്റി കൊടുത്തായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഗരം മസാലപ്പൊടി, ഗ്രാമ്പു പോലൊക്കെ പട്ട പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് നമ്മളൊരു മല്ലിക്കൊത്ത് മാറുന്ന വരെ ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി 1.5 സ്പൂണോളം മുളക് പൊടി ഉണ്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എന്തോരം മുളക് പൊടിയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് മസാല നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. ആ എണ്ണയിൽ കിടന്ന് ആ സവാളയുടെ എണ്ണയിലൊക്കെ കിടന്ന് അങ്ങോട്ട് വറന്ന് വന്നു കഴിഞ്ഞപ്പം കറിക്ക് നല്ലൊരു കളറായിരിക്കും കേട്ടോ. ഇനി നമുക്കൊരു ഹാഫ് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരു ഹാഫ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാനിപ്പോൾ ഒരു കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഒരു ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൂട്ടിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. രാവിലെ ഒരു 10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബീഫ് കറിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊരു 5-6 വിസിലടങ്ങ ബീഫാണെങ്കിൽ ഒരു 5-6 വിസിലടിച്ചിട്ട് നമ്മൾ തീ ഒന്ന് സിമ്മിലാക്കിയിട്ടിട്ട് നമുക്കൊരു 5 മിനിറ്റ് 10 മിനിറ്റ് നേരം കഴിഞ്ഞപ്പം ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ വിസിലൊക്കെ എയറൊക്കെ പോയി കഴിഞ്ഞപ്പം നല്ല രീതിയിൽ തന്നെ കറി വെന്ത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി താളിക്കാനായിട്ട് ഞാനിപ്പം ഉള്ളിയും കറിവേപ്പിലയും കൂടെ ആയിട്ട് ഇട്ടിട്ടേക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി കറിയുടെ മുകളിൽ നിന്ന് തൂളിയായിരുന്നു കേട്ടോ, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതും. അതായത് ശേഷം നല്ല സൂപ്പറായിട്ട് കറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് രാവിലെ തന്നെ എളുപ്പത്തിൽ ഒരു 10 മിനിറ്റിന് ബീഫൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇതുപോലെ ഒരു അപ്പം ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഇറച്ചിക്കറിയുടെ ഒപ്പം കഴിക്കാനായിട്ട് നല്ലൊരു അപ്പമാണ് കേട്ടോ ഇത്. കറി ഇല്ലെങ്കിൽ പോലും വെറുതെ നല്ല മുരിച്ചെടുക്കുവാണെങ്കിൽ ഈ ഒരു അപ്പം നമുക്ക് വെറുതെ കഴിക്കാനായിട്ടും അത് നല്ലതാണ്. ഉണ്ടാക്കി നോക്കാട്ടോ. ഇത് പ്രത്യേകിച്ച് റമദാനിലൊക്കെ എളുപ്പത്തിന് പത്തിരി ഉണ്ടാക്കാൻ, നെയ്പത്തിരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് പാടുള്ള ദിവസങ്ങളിൽ, പറ്റില്ലാണ്ടിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഈസി അപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ ബീഫുള്ളായിരുന്നു ഒന്ന് ഉണ്ടാക്കി നോക്കി, അപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് അതിലൊക്കെയാണ് വീഡിയോസ് ആണെങ്കിൽ ഒന്ന് ഫോളോ കുറിച്ച് തയ്ക്കാൻ മറക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാം മാറിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.